Chavakkad ഉപജില്ലാ കലോത്സവം 2025 Edkkazhiyur Seethi Sahib vocational higher secondary school വേദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ മെയിൻ വേദിയിൽ ഒപ്പനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് രാവിലെ മുതൽ. പക്ഷേ ഇപ്പോൾ അപൂർവമായി അത്യപൂർവമായി സംഭവിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നതാണ് ഒരു സംഗതി ഉണ്ടായിട്ടുള്ളത്. അതായത് കുട്ടികൾ കുഴഞ്ഞു വീഴുക, അത് സാധാരണ സംഭവിക്കാറുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതൊക്കെ മേക്കപ്പ് ഇട്ടിരുന്നതൊക്കെ കുട്ടികൾ വേദിയിലൊക്കെ കയറി കഴിഞ്ഞാൽ സാധാരണ ഡാൻസ് മറ്റു സന്ദർഭങ്ങളിലൊക്കെ കുഴഞ്ഞു വീഴാറുണ്ട്. പക്ഷേ ഇത് ഈ ഒപ്പനയുടെ ഈ പ്രത്യേകമായി പറയാനുള്ളത് എല്ലാ ഒപ്പനകളും ഇപ്പോൾ തുടർച്ചയായി അടുത്തടുത്ത ഒപ്പനകളിൽ മൂന്നും നാലും കുട്ടികളൊക്കെ ഒപ്പന കഴിഞ്ഞ ഉടനെ കുഴഞ്ഞ് തളർന്ന് വീഴുകയാണ്. അങ്ങനത്തെ ഒരു സീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൊട്ട് മുന്നേ നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാലോ അഞ്ചോ പിള്ളേർ ഒരു ഗ്രൂപ്പ് ഒരു ഒറ്റ ടീമിൻ്റെ കുഴഞ്ഞു വീണു. അതിനെ തൊട്ട് മുന്നേ കഴിച്ച കുട്ടികളും മൂന്നാല് പിള്ളേർ വീണു. ഇതിന് മുന്നേ ഹൈസ്കൂൾ വിഭാഗം കഴിക്കുമ്പോൾ കുറേ പിള്ളേർ വീണു. ഇപ്പോൾ ടോട്ടൽ 10-ലധികം കുട്ടികളാണ് ഒപ്പന കളിക്കുമ്പോൾ ഒപ്പനയുടെ വേദിയിൽ കുഴഞ്ഞു വീണതായിട്ട് റിപ്പോർട്ട് വന്നിട്ടുള്ളതും കുട്ടികളെ വെൽഫെയർ കൊണ്ടുപോവുകയും അവിടെ വൈദ്യസഹായം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഒരു വളരെ അപൂർവമായിട്ടാണ് ഇത്രയും അധികം ആളുകൾ ഒരുമിച്ച് കുഴഞ്ഞു വീണത് നമ്മൾ കാണുന്നത്. ഏതായാലും നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഹൈസ്കൂൾ വിഭാഗത്തിൽ 9 വിദ്യാർത്ഥികളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വീണ്ടും 9 വിദ്യാർത്ഥികളുമാണ് ഇതുവരെ കുഴഞ്ഞു വീണത്. ടോട്ടൽ 18 വിദ്യാർത്ഥികൾ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഈ കുഴഞ്ഞു വീഴുന്നുള്ള സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് UP അവിടെയുള്ള വട്ടപ്പാട്ട് അതുപോലെ തന്നെ കോൽക്കളി ദഫ്മുട്ടൊക്കെ നടക്കുന്ന വേദിയിൽ ആ പുറം ഭാഗത്ത് റോഡിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ ആക്സിഡന്റ് ഉണ്ടാവുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. വണ്ടി നിർത്താതെ പോയി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് വി കെയർ ആംബുലൻസിൻ്റെ അക്ബറിനോട് നമുക്ക് വിശദമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്.
ആ വിൽക്കാറാണ്.
ഉച്ച മുതലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ഉച്ച മുതൽ നമ്മളെ പിള്ളേർ കുറേ സ്റ്റേജിൽ വീണിട്ടുണ്ടായിരുന്നു.
ആ ആ അത് ഹൈസ്കൂൾ വിഭാഗം.
അവരെന്താ ഭക്ഷണം കഴിക്കാൻ ഹൈസ്കൂൾ വിഭാഗം ഉള്ള കുട്ടികൾ, ഒപ്പനയുള്ള പിള്ളേർ, ബാക്കിയുള്ളതൊക്കെ ആയിട്ടൊരു 10-15ഓളം വിദ്യാർത്ഥികൾ പിള്ളേർ വീണുണ്ട്.
ആ ആ ആ ഇപ്പൊ ടോട്ടൽ 10-15 പിള്ളേർ ഹയർ സെക്കൻഡറി ഇപ്പോൾ തൊട്ട് മുന്നത്തെ വേദിയിൽ വീണതൊക്കെ കൂടി ആയിട്ടുണ്ട്.
വീണിട്ടുണ്ട്.
സാധാരണ കലോത്സവങ്ങളിൽ ഒന്നോ രണ്ടോ പിള്ളേരാണ് വീഴുക, ഇത് തുടരെ തുടരെ വീഴുകയാണ് അല്ലേ?
ഒരു ഇത് മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കാണ്ട് കയറുക, പിന്നെ അവർ മേക്കപ്പിൽ ചൂടും ഇത് മൊത്തത്തിൽ ആയിട്ട് മെയിനായിട്ട് ആരും ചോദിച്ചവരൊക്കെ പറയണ ഫുഡ് കഴിച്ചില്ല എന്നാണ് പറയണത്.
ആ ആ ആ അത് ശരി. ഓ ഓ ഓ അപ്പോൾ ഇത് സാധാരണ ഇങ്ങനെ ലേറ്റ് ആകുമ്പോൾ സംഭവിക്കുന്നതാണ്.
പിന്നെ
പക്ഷെ എല്ലാവർക്കും അറിയാം എല്ലാ കലോത്സവവും അത്യാവശ്യം പാർട്ടിസിപ്പൻസ് ഉണ്ടാവും. അപ്പോൾ ഓരോന്ന് നടക്കുമ്പോഴും 5 അപ്പോൾ ഹയർ സെക്കൻഡറി ഒക്കെയാണ് ലാസ്റ്റ് വരിക. അപ്പോൾ ഈ ലേറ്റ് ആവും എന്നുള്ളത് ഇവർക്ക് സംഘാടകർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്.
അറിയാം വിഷയമാണ്
അപ്പോൾ അതിനനുസരിച്ച് ഇവർക്ക് ഭക്ഷണം കൊടുത്തും അല്ലാതെയൊക്കെ ആയിട്ട് അവർക്ക് വേണ്ട വെള്ളവും ഭക്ഷണമൊക്കെ നൽകിയിട്ടാണ് സാധാരണ നിൽക്കാറ്.
കേൾക്കാറ്
അപ്പോൾ എന്തായാലും അപൂർവമായിട്ടാണ് ഇത്രയും അധികം ആളുകൾ ഒരുമിച്ച് കുഴഞ്ഞു വീഴുന്നത് അല്ലേ?
ആ.
Okay, thank you Akbar.
അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഒരു ഉന്തും തള്ളൊക്കെ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു സംഘട്ടനം ഉണ്ടായി. അതിൽ ഓടുന്നതിനിടയ്ക്ക് സെൻറ്റ് ആന്റണീസ് പാലുവായിലെ UP സ്കൂളിൽ പഠിക്കുന്ന രണ്ട് ആൺകുട്ടികൾക്ക് ചെറുതായിട്ട് കാലുളുക്കുകയും പരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഇവിടുത്തെ വെൽഫെയർ ഓഫീസിൽ സജ്ജമാക്കിയ വൈദ്യസഹായം നൽകുകയും പ്രഥമ ശുശ്രൂഷ നൽകുകയും ചെയ്ത് വിട്ടയച്ചെങ്കിലും ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ 4 പേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ ക്ഷീണം കൂടുതലായ 3 പേരെയും സ്റ്റേജിൽ വീണപ്പോൾ തല അടിച്ച് തലയിൽ വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടിയെയാണ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്.